പാർട്ടിയിൽ അടിമുടി തിരുത്തൽ വേണമെന്ന് CPM തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ സംഘടനാ റിപ്പോർട്ട്. ഭരണത്തിന്റെ തണലിൽ സഖാക്കൾക്ക് മൂല്യച്യുതിയുണ്ടായി. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി ആഭ്യന്തര വകുപ്പിനെതിരെയും വിമർശനം. അജിത് കുമാറിന് DGPയായി സ്ഥാനക്കയറ്റം നൽകേണ്ടിയിരുന്നില്ലെന്നും പ്രതിനിധികൾ പറഞ്ഞു. സർക്കാരിന്റെ ധനകാര്യ മാനേജ്മെന്റ് പരാജയമാണ്. പാർട്ടിയുടെ ന്യൂനപക്ഷ സമീപനത്തിൽ ഇരട്ടത്താപ്പെന്നും വിമർശനം. കോർപ്പറേഷൻ ഭരണത്തിന് സംഘടനാ റിപ്പോർട്ടിൽ തല്ലും തലോടലുമാണ്. സെയ്ഫ് സൈനുലബ്ദീൻ വിവരങ്ങൾ നൽകും. സൈഫ, CPM തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിലെ സംഘടനാ റിപ്പോർട്ടിൽ നേതൃത്വത്തിനെതിരെയടക്കം ഏതൊക്കെ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്?
ദിവ്യ, മുഖ്യമന്ത്രിയെ ഇരുത്തിക്കൊണ്ട് സർക്കാരിനെതിരെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയെ ഇരുത്തിക്കൊണ്ട് പാർട്ടിക്കെതിരെയുമായ വിമർശനങ്ങൾ ഇന്നത്തെ ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി ചർച്ചയിൽ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ജില്ലാ സെക്രട്ടറിയായ വി ജോയി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചത്. സംഘടനാ റിപ്പോർട്ടിൽ സംഘടനയ്ക്കെതിരായ വിമർശനങ്ങൾ ഉണ്ട്. ഭരണത്തിന്റെ തണലിൽ സഖാക്കൾക്ക് മൂല്യച്യുതി ഉണ്ടായി, പാർട്ടിയിൽ അടിമുടി തിരുത്തൽ വേണം എന്നടക്കമുള്ള വിമർശനങ്ങൾ അതിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന ഏരിയ സെക്രട്ടറി ആയിരുന്നയാൾ BJPയോട് അടുത്തത് പല നേതാക്കന്മാർക്കും അറിയാമായിരുന്നു. പക്ഷെ അത് പാർട്ടിക്ക് റിപ്പോർട്ട് ചെയ്തില്ല എന്ന് സംഘടനാ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തലുണ്ട്. ഡിവൈഎഫ്ഐക്കെതിരെ വിമർശനമുണ്ട്. ഡിവൈഎഫ്ഐ ഒരു ചാരിറ്റി സംഘടനയായി മാറി എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം. നഗരസഭാ ഭരണവുമായി ബന്ധപ്പെട്ട് തല്ലും തലോടലുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മേയർക്ക് പിന്തുണ നൽകുന്നുണ്ട്. മേയറെ UDFും BJPയും സംയുക്തമായി വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ മാധ്യമങ്ങൾ അതിനെ കൂട്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം തന്നെ ഭരണ നേട്ടങ്ങൾ കൃത്യമായി നഗരസഭയ്ക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല എന്ന വിമർശനം കൂടി ഇതിനകത്ത് കാണാൻ കഴിയുന്നുണ്ട്. പോലീസിനെതിരായ വിമർശനങ്ങൾ മുഖ്യമന്ത്രി ഇരുത്തിക്കൊണ്ട് തന്നെയാണ് ഉണ്ടായത്. അജിത് കുമാറിനെ DGP സ്ഥാനക്കയറ്റം നൽകേണ്ടിയിരുന്നില്ല. കോടതി വഴി നിർദ്ദേശമായിരുന്നെങ്കിൽ അതിൽ കുഴപ്പമില്ലായിരുന്നു. സർക്കാർ അത് ചെയ്യേണ്ടിയിരുന്നില്ല നിലവിൽ എന്നായിരുന്നു മുഖ്യമന്ത്രി ഇരുത്തിക്കൊണ്ടുണ്ടായ വിമർശനമുണ്ടായത്. ധനവകുപ്പിനെതിരെയാണ് കൂടുതൽ രൂക്ഷമായ പ്രതികരണങ്ങൾ സമ്മേളനത്തിൽ കാണാൻ കഴിഞ്ഞത്. ധനകാര്യ മാനേജ്മെന്റ് പരാജയമാണ്. സാമ്പത്തിക പ്രതിസന്ധി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സർക്കാരിന് കഴിയുന്നില്ല, ധനവകുപ്പിന് കഴിയുന്നില്ല. അങ്ങനെ 12 ഏരിയ കമ്മിറ്റികൾ ധനവകുപ്പിനെതിരായ വിമർശനങ്ങൾ കൂടി ഉന്നയിച്ചിട്ടുണ്ട്. SFIക്കെതിരെ വിമർശനമുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഹോസ്റ്റലിലും യൂണിവേഴ്സിറ്റി കോളേജിലെ SFIയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. പ്രവർത്തന സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച നാളെ രാവിലെ വീണ്ടും തുടരും. മറ്റന്നാളാണ് സമ്മേളനം അവസാനിക്കുന്നത്. ദിവ്യ.
യെസ്, രൂക്ഷമായ വിമർശനമാണ് നേതൃത്വത്തിനെതിരെ അടക്കം SFIക്കെതിരെയും DYFIക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെ അടക്കം പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. സെയ്ഫ് സൈനുലബ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.